സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി നാളെ വിധി പറയും. തദ്ദേശ തെരഞ്ഞെടുപ്പും എസ് ഐ ആറും ഒരേ സമയം നടക്കുന്നതിനാൽ ഉദ്യോഗസ്ഥ ക്ഷാമവും ഭരണസ്തംഭനവും ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചത്. വിഷയത്തിൽ ഇടപെടാൻ ഹൈക്കോടതിക്ക് അധികാരമില്ലെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ടി വരുമെന്ന് കേസിൽ ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ ചൂണ്ടിക്കാട്ടി. എസ് ഐ ആറിനായി ഇരുപത്താറായിരം ഉദ്യോഗസ്ഥരെ കൂടി മാറ്റുന്നതോടെ ഉദ്യോഗസ്ഥ ക്ഷാമവും ഭരണസ്തംഭനവും ഉണ്ടാകും. മാത്രമല്ല, വോട്ടർ പട്ടിക പരിഷ്കരണം അടിയന്തര പ്രാധാന്യമുള്ള കാര്യമല്ല. മെയ്യിൽ മാത്രമാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയെന്നും സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എപ്പോൾ നടക്കുമെന്ന് കമ്മീഷനാണ് തീരുമാനിക്കുക എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചു. കമ്മീഷനാണ് തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ സർവാധികാരിയെന്നും അതിനാൽ ഹൈക്കോടതി ഒരു കാരണവശാലും ഇടപെടരുതെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ചില രാഷ്ട്രീയ പാർട്ടികൾ എസ് ഐ ആർ തടയാൻ ശ്രമിക്കുകയാണെന്നും കമ്മീഷൻ ആരോപിച്ചു. ഹർജിയിൽ വിശദമായ വാദം കേട്ട ശേഷം കോടതി നാളെ വിധി പറയാൻ മാറ്റി. Kairali News, കൊച്ചി.